ഓം അമൃതേശ്വര്യ നമഃ. ശ്രീ ലളിതാ സഹസ്രനാമത്തിൽ ആയിരാമത്തെ നാമമാണ് ലളിതാംബിക എന്നുള്ളത്. ഈ ലളിതാ സഹസ്രനാമം എന്നുള്ള ഈ സ്തോത്രത്തിന് പേരിൻ്റെ കാരണവും ഈ നാമമാണ്. ലളിത എന്ന് വെറുതെ പറയാണ്ട് ദേവിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണമാണ് അമ്മ, മാതൃത്വം എന്നുള്ളത്. അതുകൊണ്ട് അതിനെ ശ്രീമാത എന്ന് തുടങ്ങി. അതുപോലെ അവസാനിപ്പിക്കുന്നതും ലളിതാംബിക. അംബിക എന്ന് വെച്ചാലും അമ്മ തന്നെ. എല്ലാ ജീവജാലങ്ങളിലും മാതൃത്വം അമ്മയുടെ അടുത്തു നിന്നാണ് ഉണ്ടാകുന്നത്. യാ ദേവി സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ എന്ന് ദേവി മഹാത്മ്യത്തിൽ എല്ലാ ഭൂതങ്ങളിലും മാതൃത്വമായി വിളങ്ങുന്നത് ദേവിയാണ് എന്ന് പറഞ്ഞ് ആ ദേവിയെ നമസ്കരിക്കുന്നു. അങ്ങനെ ലളിതാംബികയെ നമസ്കരിച്ചുകൊണ്ട്, ശിവശക്തിയ്ക്ക് രൂപിണിയായ ലളിതാംബികയെ നമസ്കരിച്ചുകൊണ്ട് ഈ സ്തോത്രം സമ്പൂർണ്ണമാകുന്നു. സൃഷ്ടി, സ്ഥിതി, സംഹാരം, തിരോധാനം, അനുഗ്രഹം എന്നുള്ള ഈ പഞ്ചകൃത്യപരായണയാണ്, പഞ്ചകൃത്യങ്ങളാണ് ദേവിയുടെ പഞ്ചകൃത്യപരായണയാണ് ദേവി. തുടക്കത്തിൽ സൃഷ്ടിയും സ്ഥിതി, സംഹാരം, തിരോധാനം മുതലായ കർമ്മങ്ങളൊക്കെ വർണ്ണിക്കപ്പെട്ടു. അവസാനത്തെ നാമത്തിൽ അനുഗ്രഹം എന്നുള്ള ആ ഭാവം വർണ്ണിക്കപ്പെടുന്നു. എല്ലാവരുടെയും അമ്മയായി എല്ലാവരെയും അനുഗ്രഹിക്കുന്ന ശക്തിയായി ദേവി വിളങ്ങുന്നു. ഒരു സ്തോത്രത്തിൻ്റെ മഹത്വം എന്ന് പറയുന്നത് അതിൻ്റെ ഉപക്രമം എങ്ങനെ തുടങ്ങി, ഉപസംഹാരം എങ്ങനെ അവസാനിപ്പിച്ചു, അർത്ഥവാദം അതിൽ എങ്ങനെ നമുക്ക് മനസ്സിലാകുന്ന ഉദാഹരണങ്ങളും വൈശിഷ്ട്യങ്ങളും ചിലപ്പോൾ അതിശയോക്തിയും കൂടി ചേർന്ന് പറഞ്ഞു. അപൂർവത, അതിൻ്റെ പ്രത്യേകത എന്താണ്, അതുപോലെ അഭ്യാസം, അത് അഭ്യസിക്കുന്നത് കൊണ്ടുള്ള ബലം, അത് അതുകൊണ്ടുള്ള ഗുണം, അതിൻ്റെ ബലം, അതിൻ്റെ ശക്തി, ആ വാക്കിനുള്ള തേ തേജസ്, ഇതൊക്കെ ഇതുകൊണ്ടൊക്കെയാണ് നമ്മൾ നിർണയിക്കുന്നത്. ഇവയെല്ലാം സമഗ്രമായിട്ട് ഇതിൻ്റെ ധ്വനി കൊണ്ടും ഇതിൻ്റെ മന്ത്രശക്തി കൊണ്ടും ഇതിൻ്റെ ആശയങ്ങളെ കൊണ്ടും ഇതിൻ്റെ തത്വങ്ങളെ കൊണ്ടും അനുഗ്രഹശക്തി കൊണ്ടും ഇത് പറയപ്പെട്ടിട്ടുള്ള രീതി കൊണ്ടും വെറുതെ കേട്ടാലും മതി, ഒന്നും മനസ്സിലാവാണ്ട് എത്രയോ കാലം ഇത് ജപിക്കുന്നവരുണ്ട്.
അങ്ങനെ എല്ലാ പ്രത്യേകതകളും കൊണ്ടും ഇത് അതിവിശിഷ്ടമായ ശ്ലോകമാണ്, അതിവിശിഷ്ടമായ ഒരു സ്തോത്രരത്നമാണ്. അത് ദേവി തന്നെ വശന്യാദി വശന്യാദികളോട് കൽപ്പിച്ചു, ഇങ്ങനെ എന്നെ പറ്റിയിട്ട്, ലളിതാംബികയെ പറ്റിയിട്ട് എന്ന് എടുത്തു കൊടുത്തു എന്നർത്ഥം. ചില പാട്ടുകളൊക്കെ ഭഗവാൻ തന്നെ എടുത്തു കൊടുക്കുന്നൊക്കെ പറയും. സുന്ദരർ എന്നുള്ള നായനാരോട് പിത്ത എന്നുള്ള വാക്കെടുത്ത് ഭഗവാൻ എടുത്തു കൊടുത്തു, പരമേശ്വരൻ എടുത്തു കൊടുത്തു. അതിലാണ് അദ്ദേഹം പാടാൻ തുടങ്ങിയത്. അതുപോലെ അരുണഗിരിനാഥർ പാടാൻ ബുദ്ധിമുട്ടി നിന്നപ്പോൾ മുത്തൈത്തൊരു ഭക്തിത്തിരുനഗൈ എന്ന് ആദ്യത്തെ വാക്ക് മുരുകൻ എടുത്തു കൊടുത്തു എന്നാണ് പറയുന്നത്. പിന്നെയാണ് അദ്ദേഹം പാടാൻ തുടങ്ങിയത്. അങ്ങനെ അമ്മ തന്നെ എടുത്തു കൊടുത്ത വാക്കാണ് ലളിതാംബിക. ഈ സ്തോത്രത്തിൻ്റെ മുദ്ര, ഒരു ഒരു കാര്യം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോകുമ്പോൾ അത് അടച്ചു പൂട്ടുന്നു, അതിന് മുദ്ര വയ്ക്കുന്നു എന്നുള്ളതുപോലെ അങ്കിതം എന്ന് പറയും. അത് ഈ നാമമാണ്. ലളിത പ്ലസ് അംബിക എന്നുള്ളതാണ് ലളിതാംബിക. ലലനാഥ് ലളിത, ക്രീഡ പോലെ ഈ പ്രപഞ്ചത്തെയൊക്കെ സൃഷ്ടിക്കുന്നത് കൊണ്ട് ലളിത, ലീലാ കൃത്തബ്രഹ്മാണ്ഡമണ്ഡല എന്ന് ലളിതാ സഹസ്രനാമം. ലോകാൻ അതീത്യ ലളിതയെ, ഈ പ്രപഞ്ചത്തെ അതി അതിജീവിച്ച് അതിക്രമിച്ചുകൊണ്ട് പുരുഷൻ ഈ പ്രപഞ്ചത്തെ അതിക്രമിച്ചുകൊണ്ട് നിൽക്കുന്നു എന്ന് പറയുന്നത് പോലെ അത്യതിഷ്ഠ ദശാങ്കുലം എന്ന് പുരുഷസൂക്തം. അതുപോലെ ലോകാൻ അതീത്യ ലളിത എന്നതുകൊണ്ട് ലളിതാംബിക. അതുപോലെ ദേവിയുടെ ശോഭ, വിലാസം, മാധുര്യം, ഗാംഭീര്യം, സ്ഥൈര്യം, തേജസ്, ലാളിത്യം, ഔദാര്യം എന്നൊക്കെയുള്ള മനോഹരങ്ങളായ സ്വഭാവവിശേഷങ്ങൾ, കല്യാണ ഗുണങ്ങൾ അതൊക്കെ ഉള്ളതുകൊണ്ട് ശോഭ, വിലാസോ, മാധുര്യം, ഗാംഭീര്യം, സ്ഥൈര്യം, തേജസ്സി, ലാളിത്യം, സതതൗദാര്യം ഇത് അഷ്ടൗ പൗരുഷാഗുണ, ഇതൊക്കെ ഈ രസങ്ങളൊക്കെ ദേവിയിൽ വിളങ്ങുന്നത് കൊണ്ട് ലളിത. അതുപോലെ ലളിതേതി നാമയുക്തം തവകില ദിവ്യാഹ നവാവൃതയ ധനുരൈക്ഷവം അസ്ത്രാണ്യപി കുസുമാനി തദാഖിലം ലളിതം. ദേവിയുടെ നാമം ലളിതമാണ്. ദിവ്യമായ ചുറ്റി നിൽക്കുന്ന ആവരണ ദേവതകളൊക്കെ സുന്ദരി സുന്ദരമാണ്. മധുരമായ കരിമ്പ് കയ്യിൽ വച്ചിരിക്കുന്നു. അസ്ത്രങ്ങളും കുസുമങ്ങളാണ്. അങ്ങനെ എല്ലാം അഖിലവും ലളിതം എന്ന് ഈ ലളിതാ പരമേശ്വരിയുടെ വൈശിഷ്ട്യങ്ങളൊക്കെ ഇത് പറഞ്ഞു തീരുന്ന ഒരു വ്യാഖ്യാനമല്ല, എങ്കിലും ഏറ്റവും ചുരുക്കത്തിൽ ഇതൊക്കെയാണ് ദേവിയുടെ ഈ നാമമാണ് ഏറ്റവും ദേവിയുടെ പേര് തന്നെ ഇതാണ്, പേരിൻ്റെ ഏറ്റവും വൈശിഷ്ട്യമേറിയ ഒരു നാമമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ലളിതാംബിക എന്നുള്ളതുകൊണ്ട് കൃത്യമായിട്ട് ആയിരം നാമങ്ങളാണ് ലളിതാ സഹസ്രനാമത്തിലുള്ളത്. മറ്റുള്ളതിലൊക്കെ ഒന്നോ രണ്ടോ കൂടുതൽ കാണും, കുറവ് കാണും, അങ്ങനത്തെ ഒരു ദോഷമൊന്നും ഇതിനില്ല. അങ്ങനെ ബ്രഹ്മാണ്ഡ പുരാണം എന്ന് പറയുന്ന ആ പുരാണത്തിൽ ഉത്തരഖണ്ഡം എന്ന് പറയുന്ന ഭാഗത്തിൽ ഹയഗ്രീവ അഗസ്ത്യ സംവാദം ഹയഗ്രീവർ അഗസ്ത്യ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു. ഇങ്ങനെയുള്ള സ്തോത്രം സമ്പൂർണ്ണമാകുന്നു. ഇതി ശ്രീ ബ്രഹ്മാണ്ഡ പുരാണേ ഉത്തരഖണ്ഡേ ശ്രീ ഹയഗ്രീവ അഗസ്ത്യ സംവാദേ ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്ര കഥനം നാമ ദ്വിതീയോധ്യായ. ഇത് രണ്ടാമത്തെ അധ്യായമാണ്. ഇങ്ങനെ ഇത് അത്ഭുതമായ ഈ ലളിതാ സഹസ്രനാമ സ്തോത്രത്തെ ഹയഗ്രീവ മഹർഷി ഹയഗ്രീവ മഹർഷിക്ക് ഹയഗ്രീവ ഹയഗ്രീവദേവൻ അഗസ്ത്യന് ഉപദേശിച്ചു കൊടുത്തു. രഹസ്യനാമ സഹസ്രം എന്നതിന് പേരുണ്ട്. ഇത് ചോദിച്ചാലേ കൊടുക്കാൻ പാടുള്ളൂ, ലളിതാ പരമേശ്വരരുടെ ആജ്ഞയുണ്ടെങ്കിലേ കൊടുക്കാൻ പാടുള്ളൂ എന്നുള്ളത് കൊണ്ട് ആദ്യം ഹയഗ്രീവൻ പറഞ്ഞില്ല. അത്യുത്തമമായ ശിഷ്യനാണ് അഗസ്ത്യ മഹർഷി, എങ്കിലും പറഞ്ഞില്ല. ചോദിച്ച് എത്രയോ കാലം കേണ് അപേക്ഷിച്ചതുകൊണ്ട് മാത്രം ഇത് പറഞ്ഞു കൊടുത്തതാണ്. ഇങ്ങനെ ഈ സ്തവരത്നം, ഈ സ്തോത്രരത്നം, ഈ അത്ഭുതമായ സ്തോത്രത്തിൻ്റെ സാമാന്യമായ വ്യാഖ്യാനം, പരിചയപ്പെടുത്തൽ എന്നുള്ള രീതിയിലുള്ള വ്യാഖ്യാനം ഇവിടെ സമ്പൂർണ്ണമാകുന്നു. ഇതിൻ്റെ ഫലശ്രുതി ഭാഗങ്ങളുണ്ട്. അത് എൺപത്തി ഏഴ് ശ്ലോകങ്ങളാണ്. അതിൻ്റെ രത്നച്ചുരുക്കം മാത്രം ഇവിടെ പറയാം. ചില പ്രധാനപ്പെട്ട കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ഈ സ്തോത്രത്തെ ഉപസംഹരിക്കാം.